എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ബീന സജി, എറണാകുളത്ത് കളമശ്ശേരിയിലാണ് താമസിക്കുന്നത്. ശരിക്കും എൻ്റെ വീട് കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിലാണ് ശരിക്കും എൻ്റെ വീട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തിരുവനന്തപുരത്തും. ഞാനിവിടെ പറയാൻ പോകുന്നത് എൻ്റെ കഥയാണ്. എന്നെപ്പോലെ ഒരുപാട് പേര് വീട്ടിലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി ഇതെൻ്റെ വിധിയാണ്, ഞാനിങ്ങനെ ആയിപ്പോയി, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ കഥ അവർക്കൊരു പ്രചോദനമാവുകയാണെങ്കിൽ ഞാൻ അതായിരിക്കില്ലേ ഏറ്റവും നല്ലത്. എനിക്കിങ്ങനെ എൻ്റെ കഥ പറയാനും മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവാനും ഒരു അവസരം ഒരുക്കിയ ദർശന കലാവേദിക്ക്, ദർശന ആർട്സ് ക്ലബിന് എൻ്റെ ഒരു നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കഥയിലേക്ക് കടക്കട്ടെ. കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിൽ എന്ന ഗ്രാമത്തിലെ ഒരു പാവം അച്ഛൻ്റെ, ഒരു കൂലിപ്പണിക്കാരനായ അച്ഛൻ്റെ മകളായിട്ടാണ് ഞാൻ ജനിച്ചത്. ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു ഞാനൊരു കുഞ്ഞ് തന്നെയായിരുന്നു. കാരണം എന്നെ കുഞ്ഞിൻ ബീന എന്നാണ് അപ്പോഴും എല്ലാവരും വിളിച്ചിരുന്നത്. നാലാം ക്ലാസ് വരെ വലിയ കുഴപ്പമില്ലായിരുന്നു. നമുക്ക് അന്നേരം കുഞ്ഞിൻ ബീന എന്ന് വിളിച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നില്ല, ആ പ്രായമല്ലേ. അത് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ ഒരു 1.5 കിലോമീറ്റർ ദൂരെയുള്ള സ്കൂളിലാണ് പഠിച്ചത്. ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുഞ്ഞുബീന, ഇത്തിരി കുഞ്ഞ്, ചോട്ട എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കലുകൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നും വൈകുന്നേരം വീട്ടിലെത്തും, അമ്മയോട് പറയും, അമ്മേ അവരെന്നെ കളിയാക്കി അമ്മേ. അപ്പം അമ്മ വഴിയിൽ വന്ന് നിൽക്കും, ആരാടാ എൻ്റെ മോളെ കളിയാക്കിയടാ, നിൻ്റെ അച്ഛനോട് ഞാൻ പറയും. എന്നും ഇത് തന്നെ, ഞാൻ വീട്ടിൽ ചെന്ന് കരയുക, അമ്മ വരിക, ചോദിക്കുക, പിറ്റേന്നും കരയുക. പിന്നെ പിന്നെ അതൊരു ശീലമായി മാറി. ഓക്കെ, അതെനിക്കൊരു ശീലമായി മാറി. പിന്നെ അമ്മയോട് പറയാനൊന്നും നിന്നില്ല. അങ്ങനെ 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 അങ്ങ് പോയി. ഒൻപതാം ക്ലാസ്സിലെത്തി. ഒരു ദിവസം ഒൻപതാം ക്ലാസ്സിലെത്തിയ സമയത്ത് എനിക്കിങ്ങനെ വീട്ടിൽ കണ്ണാടിയിലെത്തില്ല, പുറത്ത് ഭിത്തിയിലൊരു വലിയ കണ്ണാടി അടിച്ചായിരുന്നു. സ്റ്റൂളിൽ കയറി നിന്നിട്ടായിരുന്നു ഞാൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് പൗഡറും കണ്ണൊക്കെ എഴുതുക, സ്റ്റൂളിൽ കയറി നിന്നിട്ടാണ്. അപ്പോൾ റോഡ് വന്നൊരു ഇക്ക വിളിച്ചു വെച്ചു, എടീ നീ ഏത് ക്ലാസ്സിലാ? ഇക്ക ഞാൻ ഒൻപതാം ക്ലാസ്സിലാണ്. അടുത്ത വർഷം പത്തിലല്ലേ? അതെ. നിനക്ക് ഇനി എങ്ങനെ പരീക്ഷ എഴുതുക പത്തില്? ഇനി പരീക്ഷ എഴുതി പാസ്സായാൽ തന്നെ നീ എങ്ങനെയാ കോളേജിൽ പഠിക്കുക, നിനക്ക് കോളേജിലൊക്കെ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഇക്ക. ഇക്ക ഞാനത് എങ്ങനെയെങ്കിലും പോയിക്കോളാം, ഞാൻ എങ്ങനെയെങ്കിലും എഴുതിക്കോളാം എന്ന് പറഞ്ഞു. എന്തായാലും 10th exam എഴുതി ഞാൻ. ടീച്ചേഴ്സ് എനിക്ക് എന്ത് ചെയ്തു, അവരുടെ ടേബിൾ തന്നു, അവരുടെ ചെയർ തന്നു, അതിലിരുന്ന് എഴുതി. ഇനി അങ്ങനെ തരാത്ത ടീച്ചേഴ്സിൻ്റെ ഞാൻ എന്ത് ചെയ്തു, ഡെസ്കിൽ എത്താഞ്ഞിട്ട് ഞാൻ നിന്ന് എഴുതി. എന്ത് തന്നെയായാലും നല്ല മാർക്കോടെ SLC പാസ്സായി. പക്ഷെ അതിനിടയ്ക്കുള്ളൊരു ട്വിസ്റ്റ് അറിയോ, ആ ഇക്കാടെ കൊച്ചിന് എക്സാം എഴുതാൻ മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വന്നു. അയാൾക്ക് ഭാവിയിൽ അയാൾക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് എക്സാം എഴുതാനുള്ളൊരു കഴിവുണ്ടായിരുന്നില്ല. അത് മറ്റൊരാളെ കൊണ്ട് എഴുതിക്കേണ്ടി വന്നു. ഒരിക്കലും ഞാൻ കളിയാക്കിയതല്ല, എല്ലാം നമുക്ക് ദൈവം തരുന്നതാണ്.
ഇത് നമ്മളായിട്ട് വിചാരിച്ചിട്ടല്ല, ഞാൻ ചെറുതായി പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണോ ഞാൻ ചെറുതായി? ഒരിക്കലല്ല. അതൊക്കെ ദൈവത്തിൻ്റെ എന്താ ദൈവം തരുന്നത്. അത് നമ്മൾ മറ്റൊരാളെ പുച്ഛിക്കാൻ പാടില്ല. മറ്റൊരാളുടെ നിസ്സഹായ അവസ്ഥ മുതലെടുക്കാനോ അവരുടെ പുച്ഛിക്കാനോ നമ്മൾ ഒരിക്കലും നിൽക്കരുത്. അത് തിരിച്ച് നമുക്ക് തന്നെ വരും. ഓക്കെ, അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുക. ഓക്കെ, എന്ത് തന്നെയായാലും പ്രീ ഡിഗ്രി നല്ല മാർക്കോടെ പാസ്സായി. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അവർ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന് ചേർന്നു. അപ്പം ഞാനും വിചാരിച്ചു, ഞാൻ ചെറുതായതുകൊണ്ട് എനിക്ക് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ, ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാകാം. അങ്ങനെ ഞാനും പോയി ആ കോഴ്സ് ചെയ്യാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, ഒരിക്കലും 10th വരെയാണ് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത്. അതിനുശേഷം ഞാൻ അച്ഛനെയോ അമ്മയോ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞാൻ സ്വന്തമായിട്ട് ട്യൂഷൻ എടുത്താണ് ഞാൻ പഠിച്ചത്. അച്ഛൻ പഠിപ്പിക്കാഞ്ഞിട്ടോ വീട്ടുകാരെന്നെ നോക്കാഞ്ഞിട്ടല്ല, എനിക്ക് എന്തുകൊണ്ടോ ചെറുതായി പോയതിൻ്റെ ഒരു കോംപ്ലക്സോ എന്തോ ആവാം, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ട്യൂഷൻ എടുക്കും. രാവിലെ കോളേജിൽ പോകുന്നതിന് മുമ്പ്, വൈകുന്നേരം കോളേജ് വിട്ട് വന്നിട്ട് ഞാൻ ട്യൂഷൻ എടുത്താണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നത്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ, പ്രീ ഡിഗ്രി, പ്ലസ് ടു അല്ല പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ നേഴ്സറി കോഴ്സിന് വേണ്ടി പോയപ്പോൾ അവരെന്നെ ആ കോഴ്സിലേക്ക് ചേർത്തില്ല. ആകെപ്പാടെ ഇത്തിരി അല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഈ കോഴ്സ് ചെയ്യാൻ പറ്റില്ല, ഇത് സാരിയൊക്കെ ഇടണം, വെള്ള സാരിയും കറുത്ത ബ്ലൗസും. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ വെള്ള ചുരിദാറും കറുത്ത ഷാളും ഇട്ടോളാം, എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഈ കോഴ്സ് പഠിക്കാമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ പറ്റില്ല, അതൊന്നും പറ്റില്ല, ഇനി അങ്ങനെ പഠിച്ചു എന്നിരിക്കുക, നിങ്ങളെങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികൾ അത്രയുള്ള നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും. അവരെന്നെ വല്ലാണ്ട് പുച്ഛിച്ചു. എൻ്റെ കുഞ്ഞു മനസ്സത് വല്ലാതെ നൊന്തു. അപ്പോൾ എനിക്കൊരു വാശി കയറി, എനിക്ക് ടീച്ചറായേ പറ്റൂ, എനിക്കിത് പഠിക്കണം. പിന്നീട് ഞാൻ വീട്ടിൽ പോയി പേപ്പറുകൾ അരിച്ചു പെറുക്കുക, എവിടെയുണ്ട് ഈ കോഴ്സ് പഠിപ്പിക്കുന്ന സ്ഥലം. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ ദൂരത്തിലൊരു പേരാമ്പ്ര എന്ന സ്ഥലത്ത് ഈ ഒരു കോഴ്സ് പഠിപ്പിക്കുന്ന കേന്ദ്രം ഞാൻ കണ്ടു. ഞാൻ അവിടേക്ക് ചെന്നു. എൻ്റെ അച്ഛനോട് പറഞ്ഞില്ല, അമ്മയോട് പറഞ്ഞില്ല, ആരും വരണ്ട, ഞാൻ അച്ഛാ ഞാനൊരു കോഴ്സ്, എന്നെ ഭയങ്കര വിശ്വാസമാട്ടോ എൻ്റെ വീട്ടുകാർക്ക്. എൻ്റെ കഴിവ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും നന്നായിട്ട് അറിയാം, അവർക്കറിയാം. അതുപോലെ എൻ്റെ വീട്ടിനടുത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എല്ലാത്തിലും, സ്കൂൾ ഡാൻസിനാവട്ടെ പാട്ടിനാവട്ടെ എല്ലാത്തിലും ആക്റ്റീവായിരുന്നു ഞാൻ. അപ്പോൾ പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് അറിയില്ല ഇത്തിരിയുള്ളവളെ കൊണ്ട് എന്ത് പറ്റുമെന്നായിരിക്കും. പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് എൻ്റെ കഴിവിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. അങ്ങനെ ഞാൻ പേരാമ്പ്രയ്ക്ക് പോയി. പേരാമ്പ്രയ്ക്ക് പോയിട്ട് ഞാൻ പറയുകയാണ്, എനിക്ക് ഈ കോഴ്സ് പഠിക്കണം, നിങ്ങളടുത്ത് കൊയിലാണ്ടിലുണ്ടല്ലോ, അവരവിടെ എനിക്ക് അഡ്മിഷൻ തന്നില്ല. അയ്യോ അതെന്ത് പറ്റി? അപ്പം ഞങ്ങൾ അഡ്മിഷൻ തരാം, നിങ്ങൾ ചുരിദാർ ഇട്ടാൽ മതി, സാരി ഒന്നും ഇടണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അത് നടത്തുന്ന സ്ഥാപനം നടത്തുന്ന സാറ് വരുന്നത്. അപ്പോൾ സാറ് ചോദിച്ചത്, എന്താ ഈ കുട്ടി ഇത്രയും ദൂരെ വന്ന് പഠിക്കുന്നത്, അടുത്ത് കൊയിലാണ്ടി ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് അവിടെ അവർ അഡ്മിഷൻ തന്നില്ല. അതെൻ്റെ സ്ഥാപനമാണ്, തന്നില്ലേ അവർ? അപ്പം തന്നെ സാർ എന്നെയും കൂട്ടി നേരെ സാറിൻ്റെ കാറ് കയറ്റിയിട്ട് അവിടേക്ക് കൊണ്ടുപോയി. എന്തുകൊണ്ട് ഈ കുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ കൊടുത്തില്ല? സാർ അവരെ നന്നായിട്ട് ഷൗട്ട് ചെയ്തു. പിന്നെ ഞാൻ അവിടെയാണ് പഠിക്കുന്നത്. എന്ത് തന്നെയായാലും ഒരു വർഷം പഠിച്ച അവിടുത്തെ ഏറ്റവും നല്ല സ്റ്റുഡൻ്റായിരുന്നു ഞാൻ. ഒന്നാം റാങ്ക് വാങ്ങി. സാറിൻ്റെ സ്ഥാപനത്തിൽ സാറ് എനിക്ക് ജോലി തന്നു. കാസർഗോഡ് അവിടെ സ്കൂളിൽ പഠിപ്പിക്കാൻ എനിക്ക് സാർ അവസരം തന്നു.
2-3 വർഷം ഞാൻ അവിടെ പഠിപ്പിച്ചു. അപ്പോൾ ലാസ്റ്റ് ഇയറൊക്കെ ആ മൂന്നാമത്തെ വർഷമൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് എൻ്റെ സ്വന്തം നാട്ടിൽ എനിക്കൊരു സ്ഥാപനം തുടങ്ങിക്കൂടാ? അത് നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ. എൻ്റെ നാട്ടിലൊരു നേഴ്സറി സ്കൂളില്ല, ഒരു ഗ്രാമപ്രദേശം, അവിടെ നേഴ്സറി സ്കൂളില്ല. അങ്ങനെ പിറ്റേത്തെ വർഷം ഞാൻ അവിടെ എൻ്റെ സ്വന്തം നാട്ടിൽ ഞാനൊരു നേഴ്സറി സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മാമനോട് പറഞ്ഞു, മാമൻ കുറച്ച് ബെഞ്ചൊക്കെ സംഘടിപ്പിച്ച് തന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു സാധാ പാവപ്പെട്ട ഫാമിലി ആയിരുന്നു, അതിനൊന്നുള്ള വഴിയില്ലായിരുന്നു. ഓക്കെ, അതുകൊണ്ട് മാമൻ സഹായിച്ചു, കുറച്ച് ബെഞ്ചൊക്കെ ഉണ്ടാക്കി തന്നു. ഒരു ചെറിയൊരു വീട് വാടകയ്ക്കെടുത്തു. എന്ത് തന്നെയായാലും നാട്ടുകാരുടെ നല്ല സപ്പോർട്ടോടെ എനിക്ക് ഒരുപാട് പിള്ളേരുണ്ട്. 1-2 ടീച്ചേഴ്സിനെ വെച്ച് ഞാൻ അവിടെ നേഴ്സറി സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു. അതോടൊപ്പം ഡാൻസ് സ്കൂള്, മ്യൂസിക് സ്കൂള് എല്ലാം അവിടെ സ്റ്റാർട്ട് ചെയ്തു. വർഷാവർഷം കലാപരിപാടികൾ നടത്തി. 14 വർഷം ഞാൻ നല്ല രീതിയിൽ നേഴ്സറി സ്കൂൾ നടത്തി. അതിനുശേഷം 14 വർഷമാണ് നടത്തിയത്. ആ നടത്തുന്ന സമയത്ത് തന്നെ ഞാൻ കമ്പ്യൂട്ടർ ഡിപ്ലോമ എടുത്തു, ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡ് പഠിച്ചു. അതോടൊപ്പം ഞാൻ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെയാണ് ഞാൻ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് വരുന്നത്. എറണാകുളം ഒരു NCFM ഒരു കോഴ്സ് ചെയ്യാൻ വന്നു. ആ കോഴ്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു കോൾ സെൻറ്ററിൽ ജോലിക്ക് കയറി. അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ട്സായി. ഞാനൊരു ഹോസ്റ്റലിലാണ് താമസിച്ചത്. അപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഫുഡ് പിടിക്കില്ല. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ 5 പേര് കൂടിയിട്ട് ഒരു വീടെടുത്ത് താമസിച്ചു. അപ്പോൾ 5 പേര് 5 വഴിക്കാണ് പോവുക. അതൊരു ഒരു സുഖം തോന്നിയില്ല. അങ്ങനെ എന്ത് ചെയ്തു, സ്വന്തം ഒരു വീടെടുത്തു, ഒരു ഫ്രണ്ടിനെ കൂടെ താമസിപ്പിച്ചു. അത് 4ആയി 6ആയി. അടുത്ത വീടെടുത്തു. അപ്പം അത് തികയാതെ വന്നപ്പോൾ വേറൊരു വീടെടുത്തു. വേറൊരു വീടെടുത്ത് അവിടെ 10 പേരായി. പിന്നെ ചോദിച്ചു, പിന്നെ മനസ്സിലാക്കി ഇത് നല്ലൊരു ബിസിനസ് അല്ലേ, നമുക്കൊരു ഹോസ്റ്റൽ ഫീൽഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നല്ലൊരു ബിസിനസ് അല്ലേ, ബിസിനസ് മാത്രമല്ല നല്ലൊരു നമുക്ക് ജീവിക്കാനുള്ളൊരു ചുറ്റുപാടുണ്ടാവും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ പിന്നെ എൻ്റെ ഫീൽഡ് അതായി മാറി. വലിയ ബിൽഡിങ്ങുകൾ എടുക്കുക, പിള്ളേരെ നിർത്തുക. 2011 എൻ്റെ കല്യാണം, 2012 എൻ്റെ കല്യാണം കഴിയുമ്പോൾ 120 പിള്ളേരുള്ളൊരു ഹോസ്റ്റൽ നിർത്തുമായിരുന്നു ഞാൻ കളമശ്ശേരിയിൽ. കല്യാണം കഴിഞ്ഞു, പിറ്റേത്തെ വർഷം തന്നെ എനിക്കൊരു മോളായി. അതും പറയട്ടെ, കല്യാണം ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ചിരുന്ന ആളല്ല ഞാൻ. എൻ്റെ അച്ഛൻ മരിച്ചു, 2011 എൻ്റെ അച്ഛൻ മരിച്ചു. അപ്പോഴേക്കും ഞാനൊരു വീട്, സ്വന്തമായിട്ടൊരു വീട് വെച്ചു കേട്ടോ. ഞാൻ എൻ്റെ 25-ാം വയസ്സിൽ തന്നെ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് അധ്വാനിച്ച് ഞാനൊരു സ്വന്തം ഒരു വീട്, ഒരു 1300 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുണ്ടാക്കി. ഞാൻ വീടുണ്ടാക്കി ഒരു 6 മാസം കഴിഞ്ഞ് എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് എനിക്കൊരു കൂട്ട് വേണമെന്ന് തോന്നിയത്. എൻ്റെ 35-ാം വയസ്സിൽ ഞാൻ തന്നെ മാട്രിമോണിയിൽ ഒരു പരസ്യം കൊടുത്തു, വെറുതെ നെറ്റിലൊരു പരസ്യം കൊടുത്തു. അങ്ങനെ ഒരാളെന്നെ വിളിച്ചു. അയാൾ തന്നെ എൻ്റെ ജീവിത പങ്കാളിയായി. എറണാകുളം വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്തു. എനിക്കിഷ്ടപ്പെട്ടു, വീട്ടിലേക്ക് വന്നു, വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ 2 വീട്ടുകാരും തമ്മിൽ ആലോചിച്ചു. ഗുരുവായൂർ വെച്ചിട്ട് 2012 ഓഗസ്റ്റ് 19 എൻ്റെ കല്യാണം കഴിഞ്ഞു.
2013 ഓഗസ്റ്റ് 21-ന് ഞാനൊരു നല്ലൊരു സുന്ദരിയായ ഒരു മോക്ക് ജന്മം നൽകി. ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഞാൻ തന്നെയാണ് മുന്നിട്ടിറങ്ങി എൻ്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ. എൻ്റെ കല്യാണം നടത്തിയ ഞാനാ, ഗുരുവായൂർ പോയതും മണ്ഡപം ബുക്ക് ചെയ്തതും ഒക്കെ ഞാൻ തന്നെയാണ് നടത്തിയത്. കാരണം നമുക്ക് പറ്റും. നമ്മൾ പറ്റില്ല പറ്റില്ല എന്ന് വെച്ച് മാറി നിന്നാൽ നമുക്കൊന്നും പറ്റില്ല. എനിക്കറിയായിരുന്നു എനിക്ക് കല്യാണം കഴിക്കാനും എനിക്കൊരു കുഞ്ഞുണ്ടാവുന്നൊക്കെ എനിക്കറിയായിരുന്നു. നമുക്ക് പറ്റും. നമുക്ക് നമ്മുടെ മനസ്സിന് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ നമുക്ക് എന്താ പറ്റാതെ പറ്റും. അപ്പം എന്തായാലും ഇന്ന് ഞാൻ കളമശ്ശേരിയിൽ 100-150 കുട്ടികൾക്ക് അക്കോമഡേഷൻ കൊടുക്കുന്ന ഹോസ്റ്റലുകളുണ്ട്. എനിക്ക് 3-4 ഹോസ്റ്റലുകളുണ്ട്. നല്ല രീതിയിൽ എൻ്റെ ഹസ്ബൻഡ് കൂടെയുണ്ട്, അമ്മയുണ്ട്, എൻ്റെ മോളുണ്ട്. മിടുക്കിയാണ് അവൾ. എൻ്റെ മോള് വളരെ മിടുക്കിയാണ്, പഠിക്കാൻ മിടുക്കിയാണ്. അത്യാവശ്യം സിനിമയിലൊക്കെ റോള് ചെയ്യുന്നു, യൂട്യൂബിലൊക്കെ ചെയ്യുന്നു. നല്ല മിടുക്കിയ ഒരു മോളുണ്ട് എനിക്ക്. നല്ല സുഖത്തോടെ സന്തോഷത്തോടെ ഞാൻ ജീവിക്കുന്നു ഇപ്പോൾ കളമശ്ശേരിയിൽ. ഇപ്പം ഞാൻ എൻ്റെ മോക്ക് വേണ്ടി, അവൾക്കൊരു എയിമുണ്ട്, അവൾക്ക് വേണ്ടിയായിരുന്നു ഞാൻ ജീവിക്കുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് വേണ്ടി വീണ്ടും എനിക്കൊരവസരം കിട്ടിയേക്കാം എൻ്റെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനും എനിക്ക് പുതിയ പുതിയ കഴിവുകൾ നേടാനും ദർശന ക്ലബ്ബ് എനിക്കൊരു അവസരം ഒരുക്കിയേക്കാം. ഇപ്പം ഒരു ചേച്ചിയാണ് വിളിച്ചു പറഞ്ഞത്, ബീന ബാഡ്മിൻ്റൺ പ്രവേശനം. ഞാനുണ്ട് ചേച്ചി, ഈ പ്രായത്തിലും ഞാൻ പിന്നോട്ടില്ല കേട്ടോ, ഞാനുണ്ട് ചേച്ചി, എൻ്റെ പേര് രജിസ്റ്റർ ചെയ്തോളൂ. അതിന് എനിക്ക് ഇനിയും മുന്നോട്ട് എനിക്ക് ഒരുപാട് കഴിവുകൾ തെളിയിക്കാണ്ട് ഒരിക്കലും തീരുന്നില്ല. നമ്മൾ പ്രായമായി നമ്മൾ പിറകിലോട്ട് പോകേണ്ടവരല്ല. നമുക്ക് മരണം വരെ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പം അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഒരിക്കലും നമ്മൾ തളർന്നിരിക്കരുത്. നമുക്ക് എന്ത് പോരായ്മ ഉണ്ടെങ്കിലും നമുക്കായിട്ട് ദൈവം എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാവും. മുന്നോട്ട് നമ്മൾ പോരാടണം, ജീവിക്കാൻ വേണ്ടി പോരാടണം. നമുക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പം എനിക്ക് എങ്ങനെയൊക്കെയാണ് ഞാനിത് അവതരിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും എനിക്കിങ്ങനെ ഒരു അവസരം തന്ന ദർശന ക്ലബിന് ഇതിലെ എല്ലാവർക്കും, ഇതിൻ്റെ അഡ്മിന്മാർക്കും എല്ലാവർക്കും ഇതിലുള്ള ഫാദറിനും ഒക്കെ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.